സൗദിയിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യക്കാരെ ആകർഷിക്കാൻ മീഡിയ വണ്ണും സൗദിയിലെ കണക്റ്റും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. സൗദി ടൂറിസം അതോറിറ്റിയുടെ പിന്തുണയോടെയാണ് പദ്ധതി. കോഴിക്കോട് മീഡിയ വൺ ആസ്ഥാനത്ത് വെച്ചാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്.
തീർത്ഥാടനത്തിനപ്പുറത്തേക്ക് സൗദിയിലെ ടൂറിസം മേഖലകളിലേക്ക് ഇന്ത്യക്കാരെ ആകർഷിക്കാനാണ് മീഡിയ വൺ പദ്ധതി ഒരുക്കുന്നത്. സൗദിയിലെ മുൻനിര ടൂറിസം കമ്പനിയായ കണക്ടുമായി ചേർന്നാണ് പദ്ധതി. സൗദി ടൂറിസം അതോറിറ്റിയുടെ പിന്തുണ ഇതിനുണ്ടാകും. സൗദിയിലെ കണക്റ്റിന്റെ മേധാവിമാർ ഇതിനായി കോഴിക്കോട് മീഡിയ വൺ ആസ്ഥാനത്തെത്തി. ഇത് സംബന്ധിച്ച ധാരണാപത്രം കണക്ട് CEO Mahmood Abdul Khader ഹാഫിസും റോഷൻ കക്കാട്ടും ഒപ്പുവെച്ചു.
I am very happy to start this incredible partnership between Connect and Media One, one of the biggest media companies in India. This is a giant step between India and Saudi Arabia in promoting tourism. And we are very happy to start this with Media One. Thank you very much.
Saudi ടൂറിസത്തിന്റെ വിവിധ ക്യാമ്പയിനുകൾ ഇതിന്റെ ഭാഗമായി മീഡിയ വൺ സംഘടിപ്പിക്കും. ദക്ഷിണേന്ത്യയിലുള്ളവർക്ക് സൗദിയിലെ ടൂറിസം കേന്ദ്രങ്ങളും പരിചയപ്പെടുത്തും. തീർത്ഥാടനത്തിനെത്തുന്നവരെ ഈ മേഖലകളിലേക്ക് ആകർഷിക്കുക, ഇതിനായി പ്രത്യേക പാക്കേജുകളും ഓഫറുകളും നൽകുക എന്നിവയും ക്യാമ്പയിനിലുണ്ടാകും. സൗദിയുടെ ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലെ വിവിധ ജില്ലകളിൽ മീഡിയ വൺ പ്രത്യേക പരിപാടികളും സംഘടിപ്പിക്കും.
സൗദി ടൂറിസത്തിന്റെ വിവിധ ആക്ടിവിറ്റീസ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയെ പരിചയപ്പെടുത്തുക, പ്രത്യേകിച്ച് മലയാളിയെ പരിചയപ്പെടുത്തുക, സൗദി ടൂറിസത്തിലേക്ക് ഫുട്ഫോൾ ഇൻക്രീസ് ചെയ്യുക, കേരളത്തിലെ അക്രോസ് ടൂറിസം മേഖലയിലും അതുപോലെ തന്നെ ട്രാവൽ ഏജൻറ്റ്സ് ടൂറിസം ഇവരുടെ ബിസിനസ് എൻഹാൻസ് ചെയ്യുക, ഇത്തരം കീ ആയിട്ടുള്ള ചില പ്രോഗ്രാമുകളാണ് ഈ MOUയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത 1-2 വർഷത്തേക്ക് കേരളത്തിലും അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിലും സൗദി ടൂറിസവുമായി കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് വിവിധ ക്യാമ്പയിനുകളും വിവിധ റോഡ് ഷോകളും വിവിധ ട്രാവൽ മാർക്കറ്റ് ആക്ടിവിറ്റീസ്, വിവിധ എക്സിബിഷനുകൾ എന്നിവ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Connect CMO Ahad Hamza Nihal, media one management committee അംഗം KM Thakiyuddin, media one Saudi Bahrain business solutions manager Hasanul Banna എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. Media one, Kozhikode.